Anumol ഇവിടെ വരുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിട്ടാണോ വന്നത്?
അതെ അതെ, ഉറപ്പായിട്ടും.
കൊടുങ്കൈ പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
ഞാനൊരു കാര്യം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
എന്താ കുട്ടു രഹസ്യം? ഞാനും കൂടെ ഒന്ന് കേക്കട്ടെ.
ചേച്ചി ഞാൻ കരയില്ല ചേച്ചി, ഞാൻ വളരെ സ്ട്രോങ് ആയിട്ട് പിടിച്ചു, ഞാൻ കരയില്ല എന്ന് വിചാരിച്ചിട്ടാണ്.
അതെ,
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
അല്ല, കരയുന്നത് പോലും കരച്ചിൽ കാർഡാണ്.
സത്യം പറയുള്ളൂ.
പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്, ഗെയിം കളിക്കുന്നതിൽ ഭാഗമായിട്ട്.
അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ? കിട്ടിയവരുടെ യോഗം അത്രേ പറയാം.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ഒരു PR topic വന്നത് സത്യമായിട്ടും 16 ലക്ഷം.
അയ്യോ ഇല്ല, ഞാൻ പറയാം, അത് ഞാൻ പറയാം.
എന്താ ഒരു എല്ലുടിയണ ഒച്ച കേട്ടത്?
എല്ലാം ഒടിഞ്ഞിട്ടില്ലടാ, ഒടിയാൻ പോണേ ഉള്ളൂ.
കൊടുത്തു 1 ലക്ഷം കൊടുത്തു.
1 ലക്ഷം.
ഇനി പോയിട്ട് ബാക്കി കൊടുക്കണം?
ഇല്ല ഇല്ല, ഒരിക്കലും. കാരണം ഞാൻ പിശുക്കിയാണ് പൈസയുടെ കാര്യത്തിൽ.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ വാ തുറക്കുന്നത്. കൂടിയ ഒരാഴ്ച അതിനുള്ളിൽ നിന്നെ പുകച്ച് പുറത്ത് ചാടിച്ചില്ലെങ്കിൽ എന്നെ അപ്പുകുട്ടാന്ന് വിളിച്ചോ.
അപ്പൊ 1 ലക്ഷം രൂപയ്ക്ക് ഇത്രയധികം PR കിട്ടുമോ?
അനുവിൽ നിന്ന് നമ്മൾ വലിയ എമൗണ്ട് ഒന്നും ചോദിക്കുന്നില്ലെന്ന് കുറച്ച് പേര് പറഞ്ഞു.
അത് ഇതുവരെ തീർന്നില്ലേ?
എന്റെ വിജയത്തിന്റെ കഥ എങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ തീരില്ല. അതിങ്ങനെ മഹാഭാരതം പോലെ കാണണം കാണാനായിട്ട് കിടക്കുകയില്ലേ.